അല്ലട എന്തെന്നാന്നിത്, നമ്മളെങ്ങോട്ടാ പോകുന്നത്? നമ്മളെ ലോകം ദാ ഇങ്ങനെയായിപ്പോയി. പ്രബുദ്ധരായ മലയാളിയാന്ന് ലോകം തെച്ചെന്ന് പറഞ്ഞാൽ സ്കൂളുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിദ്യാഭ്യാസം ഉള്ളവരാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ പീസ് ഏരിയ കൂടുതലുള്ളത്. അവിടെ തന്നെ തൻ്റെ മക്കളെ ചേർത്ത് പഠിപ്പിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന പിടിപ്പിക്കുന്ന മാതാപിതാക്കൾ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു സംസ്ഥാനത്താണ് ഇത്രയും ഭയങ്കരമായിട്ട് ഈ ജീവനൊടുക്കലും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. വേറെ ഒരാൾക്ക് പോലുമില്ല. ഗൾഫിലെല്ലാം പോയി കഴിഞ്ഞാൽ ബംഗാളികൾക്കെല്ലാം പരമസുഖമാണ്. കാരണം എന്താ അറിയാ, ഉറങ്ങണം, തിന്നണം, പോകണം, അത്രയേ ഉള്ളൂ ആർന്ന്. അല്ലാതെ ലോൺ ഇറക്കുന്നോ മലയാളിയാണെങ്കിൽ എന്താ അറിയാ, രാവിലെ പോലെ ചിന്തിയ ഈശ്വര കുറീൻ്റെ പൈസ ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്, നാളെ വൈകുന്നേരം ആകുമ്പോഴേക്ക് ആ കുറീൻ്റെ പൈസ ഇറക്കണം, ഇല്ലെങ്കിൽ ഓൻ്റെ വർത്താനം കേൾക്കണം, ആ ബാങ്ക് ലോൺ അടക്കണം. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെലവിന് അത്രയൊന്നും വേണ്ട കേട്ടാ. നമ്മളെ വീട്ടു ചെലവിന് നമുക്ക് പതിനായിരമോ പതിനഞ്ചായിരമോ വേണ്ടു. നമ്മളെ പ്രശ്നം എന്താ അറിയാ, നമ്മൾ ലോകം തെച്ചും പോയിട്ട് കടം മേടിച്ചിടും. ലോകം തെച്ചും പോയിട്ട് എന്ന് പറഞ്ഞാൽ കുറുക്കി ചേരും. ഇത് തെച്ചെന്ന് പറഞ്ഞാൽ ഈ ചിട്ടിയൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത് അറിയാം, മറ്റുള്ള അതായത് വരും തലമുറക്ക് നമ്മൾ സമ്പാദിച്ചുകൊണ്ടിരിക്കലാ. ഇവിടെ നമ്മൾ ചക്രശ്വാസം വലിച്ചിട്ടാണ് അവർക്ക് വേണ്ടിയിട്ട് കെ എസ് എഫ് ഇയിൽ തുടങ്ങുന്നത്, അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലത്ത് തുടങ്ങുന്നത്. ഇങ്ങനെയൊക്കെ ചിട്ടിയും കാര്യങ്ങളും ലോണും എടുത്ത് വലിയ വീടും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ വെച്ചുകൊണ്ടിരിക്കലാ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, thrissur ഒന്നും അറിയാത്ത ഒരു അഞ്ച് വയസ്സുകാരനെയും കൊണ്ടാണ് ആ അമ്മ പോയത്. ആ അമ്മയും മകനും വേറെ മുറിയിലായിരുന്നു, ഭർത്താവിന് പനിയായതുകൊണ്ട് വേറെ മുറിയിലായിരുന്നു എന്നാണ് കേൾക്കുന്നത്. അവിടെ വന്ന മെമ്പർമാർ പറയുന്നത് എന്താ അറിയാ, അതായത് പഞ്ചായത്ത് മെമ്പർ പറയുന്നത് നല്ലൊരു കുടുംബമായിരുന്നു, ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അല്ലടോ എനിക്കൊരു സംശയം, നല്ലൊരു കുടുംബാന്ന്, ഒരു പ്രശ്നവും ഇല്ല, സ്നേഹത്തെ തന്നെയാണ്. അത് നാട്ടുകാർക്ക്, അത് നാട്ടുകാർക്കാണ്. ഇതിന്റെ ഉള്ളിൽ കടന്നിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നല്ല മുട്ടൻ അടിയായിരിക്കും. പക്ഷെ നിങ്ങളൊക്കെ പോകുമ്പോഴില്ലേ ഭാര്യയും ഭർത്താവും ഇങ്ങനെയാണ്. ഇപ്പൊ ഭാര്യ വീട്ടിലേക്ക് നമ്മൾ ബൈക്കിൽ പോകുന്നില്ലേ, ആ ബൈക്കിൽ പോകുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ സന്തോഷകരമായിട്ടില്ലേ ഭാര്യ വീട്ടിലേക്ക് കയറുന്ന കാണുന്നത്. പക്ഷെ അതിന്റെ ഒരു കിലോമീറ്റർ ഇപ്പുറത്ത് ആരും അറിയാതെ ഒരു സി സി ടി വി നിങ്ങൾ വെച്ച് നോക്കിയട്ടെ, അവിടെ കാണാം ഇവരുടെ അടി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഈ കുടുംബജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൂടെയാണ് നടക്കുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നത് സോഷ്യൽ മീഡിയയിലുള്ള പൊങ്ങച്ചങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ ഗ്രൂപ്പുകൾ, ആ ഗ്രൂപ്പിലെ പിന്നെ ഒന്ന് പറയും ഞാൻ നാളെ ഊട്ടിയിലേക്കാണ് പോകുന്നത്, ഒന്ന് പറയും ഞാൻ നാളെ കൊടൈക്കനാലിലേക്കാണ് പോകുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ചക്രശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന വേറെ ഭർത്താക്കന്മാരുണ്ടാവും. എന്നേരം അവർ പറയുന്നുണ്ടാവുക ഇതാ അവർ ഊട്ടിയിലേക്കാ പോകുന്നത്, മറ്റവർ കൊടൈക്കനാലിലേക്കാ പോകുന്നത്, നമ്മൾ ഏത് കുന്തത്തിലേക്കാ പോകുന്നതെന്ന്. ഇയാളുടെ കുറി വെക്കാനും ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ കടവും കാര്യങ്ങളും പ്രാരാബ്ദങ്ങളും ഉണ്ടാകും. അതൊന്നും നോക്കൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെന്ത് ചെയ്യുന്നു ഇതൊക്കെ അനുകരിക്കണം. അങ്ങനെ നോക്കുമ്പോൾ ഇയാൾ എന്ത് ചെയ്യും, പോട്ടെ ഒരു അമ്പതിനായിരം രൂപയും കൂടി വരുന്നെങ്കിലും തപ്പിപ്പിടിച്ച് കൊണ്ടുവരും, അതും കൊണ്ടുവന്ന് ഇവനും എങ്ങനെയെങ്കിലും പോകും. ഇതിനിടയ്ക്ക് എനിക്കൊരു സംഭവം ഉണ്ടായി. അതായത് നമ്മളെ ഒരു അടുത്തൊരു സുഹൃത്ത് പറയുകയാണ്, അതായത് ആ അയാളുടെ കൂട്ടുകാർക്കെല്ലാം കാറുണ്ട്, ഇയാൾക്കാണെങ്കിൽ ഒരു കാറിന്റെ ആവശ്യമില്ല. എന്നിട്ടും ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ഉറുപ്പ്യ കൊടുത്തിട്ട് ഒരു പഴയ ഒരു കാറ് വാങ്ങിച്ച് അയാൾ ഇട്ടു. അതെന്തിനാ, പോർച്ച് കിടക്കുമ്പോ ഒരു സുഖം. പക്ഷെ ഇതിന്റെ ലോണും അതുപോലെ തന്നെ ഈ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം അടക്കാൻ അടക്കാനാ പടാ പെടാപ്പാട് കൂടുകയാണ് അയാള്.
അപ്പൊ ഇങ്ങനെ കുറേ ആൾക്കാർ എന്ന് പറഞ്ഞാൽ പൊങ്ങച്ചിൻ്റെ വഴിയും കുറേ ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ മറ്റുള്ളവരെ അനുകരിക്കാനും പിന്നെ കുറേ വ്ളോഗർമാർ അരമണിക്കൂർ കാണിക്കുമ്പോഴേക്ക് ഇവരുടെ ജീവിതം ഇതാണ്. അപ്പൊ അതാ എൻ്റെ മോനെ ആ കെ എൽ ബ്രോസിൻ്റെ ആ കവിൻ്റെ ജീവിതം എന്ത് സുഖാന്നല്ലേ. ഓഹ് നോക്കറ, എന്ത് സ്നേഹമുള്ള ഭർത്താവ്, എന്ത് സ്നേഹമുള്ള അമ്മ. മക്കളെ അരമണിക്കൂറാ നമ്മളിത് കാണുന്നത്. അവരെ ജീവിതത്തിൽ പോയാൽ അവർക്ക് അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഈ പല ആൾക്കാരൊന്നും വിചാരിക്കുന്നത് എന്താ പറയുക, ഈ വ്ളോഗർമാരുടെ ജീവിതം നല്ലതാണ്, മറ്റുള്ളവരുടെ ജീവിതം നല്ലതാണ്, അതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇതൊന്നും നാട്ടുകാർക്കോ വീട്ടുകാർക്കോ അറിയില്ല. അതുകൊണ്ടാണ് ഇപ്പം മെമ്പർ പറയുന്നത്. അതായത് thrissur ആ അമ്മയും മകനും മരിച്ചപ്പോഴ് അവിടെയുള്ള എല്ലാവരും പറയുന്നത് നല്ല കുടുംബമാണ്, ഒരു പ്രശ്നവുമില്ല, സാമ്പത്തികപരമായിട്ട് പ്രശ്നവുമില്ല, ഇവിടെയാണെങ്കിൽ വേറെ അടിയില്ല പിടിയില്ല. പക്ഷേ ഇതിൻ്റെ അടി ഇതിൻ്റെ ഉള്ളിൽ നമ്മളൊന്നും അറിയാത്ത പല കാര്യങ്ങളും ഒളിഞ്ഞു കിടപ്പുണ്ടാകും. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പുറത്തു പറയുന്നില്ല. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീർപ്പിച്ച ബലൂണ് പോലെയാണ് നടക്കുന്നത്. മുക്കിന് മുക്കിന് ഇവിടെ ആശുപത്രിയാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ? പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലാകെയുള്ളത് എന്ന് പറഞ്ഞാൽ ക്യാൻസർ വരെ വന്നു കഴിഞ്ഞാൽ ഒരു മോമോ ഡോക്ടറാണ് ഉള്ളത്. അയാളെടുക്കാ പോവാ, അയാൾ കൊടുക്കുന്ന മരുന്നാന്ന്. അതാ നിങ്ങൾ ആലോചിക്കുന്നത്. ഇന്ന് അതാണോ? ഇന്ന് എന്ന് പറഞ്ഞാൽ രോഗം ഉണ്ടോന്ന് നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട് ഒന്നേകാല് ഒന്നരക്കീടെ ചെയ്യാ, അല്ല പിന്നെ ഒന്നരക്കീടെ ചെയ്യും. അപ്പൊ മറ്റേ പറയും ഒന്നേകാല് എല്ലാം കൂടി കിഡ്നി ഫ്രീ കിഡ്നി ഫ്രീ എന്ന് പറഞ്ഞിട്ട് വേറെ ഇരുത്താൻ തുടങ്ങും. അതായത് ഇവരൊക്കെ പരസ്യം കൊണ്ട് നമ്മൾക്ക് എന്തെങ്കിലും ഒരു രോഗമുണ്ടോ എന്ന് ഇങ്ങനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോഴും എന്തെങ്കിലും ഒരു രോഗം ഉണ്ടാകും. അത് ചിലപ്പോഴും പറഞ്ഞാൽ എൺപത് വയസ്സ് വരെയൊക്കെ പോവായിരിക്കും, ചിലപ്പോൾ പറയാൻ പറ്റൂല. അതൊക്കെ എന്ന് പറഞ്ഞാൽ കുത്തി പഴുപ്പിച്ച് ഇവരെല്ലാവരും കൂടിയിട്ട് നമ്മുടെ എല്ലാവരെയും പിഴിഞ്ഞെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ടെങ്കിലല്ലേ നിങ്ങൾ രക്ഷപ്പെട്ടേനേന്ന്. എന്താ അറിയാ? എന്നിട്ട് ഇവൻ പോയിട്ട് ഒരു പത്താളോട് പറയും, മക്കളെ ആരോഗ്യ ഇൻഷുറൻസ് എടുത്തോട്ടാ. ഇയാൾ കാണാൻ വരുന്ന ആളോട് ഏച്ചും പറയുമായിരുന്നു. ഇപ്പൊ ഒരുത്തൻ അറ്റാക്കായി കിടന്നു, അറ്റാക്കായി കിടന്നിട്ട് ഇങ്ങനെ ഊ ഊ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോക്കാന്ന്. ആ വണ്ടിയിൽ കൊണ്ടുപോയിട്ട് ആ ആശുപത്രിന്റെ ബോർഡ് കണ്ടപ്പോഴും ഊ എന്ന് തന്നെ വീണ്ടും പോകും എൻ്റെ ബോധാർന്ന്. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവന്റെ ഈ പിന്നെ ഈ ഇതൊക്കെ മാറിയിട്ട് വീട്ടിൽ വരും. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവം എന്നറിയാ? വരുന്നവരോടൊക്കെ ഇവൻ പറയുന്നത് എന്താ അറിയാ? ആരോഗ്യ ഇൻഷുറൻസ് എടുത്തോട്ടാ, ആരോഗ്യ ഇൻഷുറൻസ് എടുത്തോ. അങ്ങനെ ഇവരോ എല്ലാവരോടും പറയും, ഇല്ലെങ്കിൽ എന്നെ പോലെ അഞ്ച് ലക്ഷം റുപ്യ പോവും മക്കളെ. ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ പരസ്യമാണ്, അറിയങ്ങൾ. അപ്പൊ ഇതാണ് നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒരു പ്രഹസനമാണ്. നമ്മളെന്തോ ഒരു വലിയ സംഭവമാണ്. നമ്മൾ കുടുംബജീവിതത്തിന് മഹിമ കാണുന്നവരാണ്, നമ്മൾ സ്നേഹബന്ധത്തിന് മഹിമ കാണുന്നവരാണ്, നമ്മൾ ഭയങ്കര എന്നാ മലയാളികൾ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് മാത്രം ഒരു മണ്ണാങ്കട്ടിയല്ലായിരുന്നു. നമ്മൾ പൊട്ടക്കിണറ്റിലെ തവളയാന്ന് ഞാൻ പറയുള്ളൂ. നമ്മൾ പൊട്ടക്കിണറ്റിലെ തവളയാണ്. ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ മുൻപന്തി തന്നെയാണെങ്കിലും ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ പൊട്ടക്കിണറ്റിലെ തവളയാണ്. നമ്മൾ ഇതുപോലെ എന്ന് പറഞ്ഞാൽ ഒരു ഊതി വേർപ്പിച്ചൊരു സാധനം അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. നമ്മുടെ നിലക്കും വിലക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ജീവനൊടുക്കുകൾ തുടങ്ങി തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള പക തീർക്കാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു കാര്യം എന്താ അറിയുക? ഈ കുഞ്ഞുങ്ങളെയാണ്. എന്നാ കുഞ്ഞുങ്ങളെ വെറുതെ വിട്ടൂടെ? കുഞ്ഞുങ്ങളെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ അവറ്റിങ്ങളെ എങ്ങനെയെങ്കിലും ജീവിച്ചോളൂ. അതാ പറയുന്നത്.
ഇതിപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ കുഞ്ഞുങ്ങളെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഈറ്റങ്ങൾ എങ്ങനെയാ ജീവിക്കുക, അയ്യോ ഞാനില്ലാതെ എങ്ങനെയാ ജീവിക്കുക, അതൊക്കെ നിങ്ങളുടെ ധാരണ മാത്രമാണ്. ഈ മനുഷ്യന് മറവി കൊടുത്തത് എന്തിനാണെന്നറിയാ? അതായത് പലതും മറന്നു പോകാൻ വേണ്ടി തന്നെയാണ്. ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ ഇത് ഓർമ്മ പോലും ഉണ്ടാവില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എപ്പം പറയുന്നില്ലേ, നിങ്ങൾ ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ വെറുതെ വിട്, ഏ ബാക്കി എന്ത് വേണമെങ്കിലും ചെയ്തോ. പിന്നെ വേറെ ഒരു കാര്യം, കല്യാണം കഴിച്ചിട്ട് നിങ്ങൾക്ക് ഒത്തുപോകാൻ കഴിയില്ലെങ്കിൽ ഒരു നാലഞ്ച് വർഷത്തേക്ക് നിങ്ങളൊരു പത്ത് ഉറുപ്പ്യ മുടക്കി, ഇല്ലെങ്കിൽ ആ ഗവൺമെൻറ് ആശുപത്രി പോയി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തിനേ വെറുതെങ്കിലും കുറേ എണ്ണം രണ്ടോ മൂന്നോ മക്കളുണ്ടാകും, അപ്പോൾ ഡിവോഴ്സ്, കുറേ എണ്ണം രണ്ടോ മൂന്നോ മക്കളെയും കൊണ്ട് ട്രെയിനിൻ്റെ മുന്നിൽ, കുറേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇത് ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഒരു അഞ്ച് കൊല്ലം വരെ നിങ്ങൾ രണ്ടാളും ഒത്തുപോകുന്നുണ്ടോ നോക്ക്. പിന്നെ കുറേ എണ്ണം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിൽ ജീവിച്ച് തീർക്കുക, ഇങ്ങനെയൊക്കെയാ പറയുന്നത്. ഇവിടെ പകുതി ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിന്റെ സ്റ്റാറ്റസ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മക്കളെ ഇങ്ങനെ പിന്നെ പ്രശ്നമാവൂലേ, മക്കളെ പഠിത്തം കഴിയട്ടെ, മക്കളെ കല്യാണം കഴിയട്ടെ, ഇതൊക്കെ പറഞ്ഞിട്ടാണ് പകുതി ആൾക്കാർ ഇപ്പം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ കേരളത്തിലെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു ഇരുപത് ശതമാനം ആൾക്കാർ മാത്രമേ ഉള്ളൂ മര്യാദയ്ക്ക് ജീവിക്കുന്നത്. അതും അല്ല, അവർക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ട്. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബത്തിലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോയും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, മറ്റുള്ളവരുടെ ജീവിതം നോക്കലും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവിടെ പോകുന്നു എനിക്ക് പോകാൻ കഴിയുന്നില്ല, അവൻ അവിടെ ഭയങ്കര ഇത് എനിക്ക് പോകാൻ കഴിയുന്നില്ല, ഇങ്ങനെയുള്ളതും ഇതൊക്കെ ആയിട്ട് മൊത്തത്തിൽ കൂട്ടിക്കുഴച്ചിട്ട് ഇവരുടെ ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാൽ എല്ലാം തീർക്കുന്നതാ ഇങ്ങനെയുള്ള കുട്ടികളെയും കൂട്ടിയിട്ട് പോവാ. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് അയാളും ഇവരും വേറെ വേറെ റൂമിലാണ് കിടക്കുന്നതെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ നല്ല പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ഇത് എത്രത്തോളം പറഞ്ഞു കഴിഞ്ഞാലും മനസ്സിലാകുന്നില്ല. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ മാധ്യമങ്ങളാണെങ്കിൽ ഇതൊരു വലിയൊരു വാർത്ത പോലെയാണ്. ഞാൻ ഇതിനിടയ്ക്ക് മറ്റേ തളിപ്പറമ്പ് സംഭവത്തിലൊരു വാർത്ത വായിക്കുന്നത് അവർക്കെന്തോ ഒരു വലിയൊരു വീണ് കിട്ടി നാളത്തേക്കുള്ള വാർത്ത എന്നുള്ള തരത്തിലൊക്കെയാണ് ചില ആൾ പ്രൊമോഷൻ പ്രൊമോട്ട് ചെയ്യുന്ന പോലെയാണ്. നന്ദി, നമസ്കാരം. ഒന്ന് ഹൈപ്പ് ചെയ്ത് കളാ, എവിടെ നന്നാകാനായിരുന്നു.